നമസ്കാരം. അങ്ങനെ biggbossmalayalamseason സെവന്റെ അടുത്തൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അനീഷ് എല്ലാവരോടും ബാറ്ററി മാറ്റാനായിട്ട്, മൈക്കിന്റെ ബാറ്ററി മാറ്റാനായിട്ട് പോയി പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ആര്യനും ജിസേലൊന്നും അവിടുന്ന് അനങ്ങുന്നില്ല. അതേപോലെ തന്നെ ആര്യന് ജിസേലാണെന്ന് തോന്നുന്നു ബാറ്ററിയൊക്കെ കൊണ്ടുപോയി മാറ്റി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മാറ്റരുതെന്ന് ബിഗ് ബോസ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും അതന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ കടന്നോടത്തുനിന്ന് നീക്കുന്നില്ല. എന്നിട്ട് പിന്നെ ജിസേലിന് എന്തോ പറയാനുണ്ട് ആര്യനോട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജിസേൽ ആ ലൈറ്റുമ്മ കിടക്കുന്ന മൈക്കൊക്കെ എടുത്ത് ജിസ് ആര്യന് കൊടുത്തിട്ടാണ് ആര്യനോട് സംസാരിക്കണേ. അപ്പൊ ലൈറ്റൊക്കെ ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ ഇത് വലിക്കുമ്പോ. അപ്പോ എന്താ പറയാ, രാവിലെ എണീറ്റിട്ട് അവനവന്റെ ജോലി നോക്കാനുള്ള ഒരു ഒരു ഉഷാറ് പോലും ആര്യനൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ നിൽക്കണേന്ന് എനിക്കറിയില്ല. അനീഷ് എല്ലാവരുടെയും പിന്നാലെ നടന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ബാറ്ററി മാറ്റാൻ പറഞ്ഞിട്ട്. ഒരു കൂസലും ഇല്ലാതെയാണ് ആര്യനും ജിസേലും നിൽക്കുന്നത്. അത് അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. അവരെന്ത് ചെയ്താലും ബിഗ് ബോസിന്റെ ടീം ഒന്നും പറയില്ല എന്നുള്ള കോൺഫിഡൻസിലാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.